അമ്മേ മഹാമായേ ആദിപരാശക്തി മുത്തുമാരിയമ്മേ കൈതൊഴുന്നേ. അമ്മേ മഹാമായേ ആദിപരാശക്തി മുത്തുമാരിയമ്മേ കൈതൊഴുന്നേ.
കഷ്ടതകൾ നിറഞ്ഞ ജീവിതത്തിൽ നിന്നും കൈപിടിച്ച് കരകയറ്റുന്ന അമ്മ, നിറകണ്ണുകളോടെ ഓടിയെത്തുന്ന ഭക്തരുടെ കണ്ണുനീർ തുടയ്ക്കുന്ന അമ്മ, Peringannur ശ്രീ മുത്തുമാരിയമ്മ. അമ്മയുടെ സന്നിധിയിൽ ജാതി മത സ്ത്രീ പുരുഷ ഭേദമില്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഭക്തവത്സലയും ലോകമാതാവുമായ അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. അമ്മ അവർക്ക് ആശ്വാസവും അനുഗ്രഹവും നൽകി അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ച് ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുന്നു.
തൃപ്പാദ പങ്കജേ. സ്വാധീനവല്ലഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിന് നമ്മളോട് സ്നേഹം ഉണ്ടാക്കി തീർക്കുമ്പോൾ, അതായത് അന്യ സ്ത്രീകളിലേക്കുള്ള താല്പര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലാതെ സ്വന്തം ഭാര്യയോട് എപ്പോഴും സ്നേഹവും അതുപോലെ തന്നെ ഐക്യമത്യം ഉള്ളവരാക്കി തീർക്കുക. അതിനു വേണ്ടിയിട്ട് സ്ത്രീകൾ ജപിക്കേണ്ട മന്ത്രമാണ് ഓം സ്വാധീനവല്ലഭായ. സ്ത്രീകൾ മാത്രം ജപിക്കേണ്ട ഒരു മന്ത്രമാണ് ഓം സ്വാധീനവല്ലഭായ നമഃ. അടുത്ത മന്ത്രം ഓം മഹാസാമ്രാജ്യശാലിന്യേ നമഃ. എല്ലാ സാമ്രാജ്യങ്ങൾക്കും അധിപതിയായിട്ടുള്ളവൾ മഹാസാമ്രാജ്യശാലിന്യേ നമഃ. ആ മന്ത്രം ഉപയോഗിക്കുന്നത് തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങാനായിട്ട്, അതുപോലെ തൊഴിലുള്ള ഭിന്നതകള് അങ്ങനെയൊക്കെയുള്ളതൊക്കെ തീർന്നു പോകാനായിട്ട് ജപിക്കേണ്ട ഒരു മന്ത്രമാണ് ഓം സാമ്രാജ്യശാലിന്യേ നമഃ.
അമ്മയുടെ അനുഗ്രഹത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നെൽപ്പറ സമർപ്പിക്കുന്നു.
ഓം അന്നദേ ദേവി ദേഹി അന്നം പശൂൻ പുത്രാൻ യശശ്രിയം ആയുരാരോഗ്യം ഐശ്വര്യം. ഓം ശ്രീ അന്നദാനേശ്വരി സ്വരൂപ ശ്രീ മഹാമാരിയംബികായ നമോ നമഃ.
മായയാകുന്ന 1000 കണ്ണുകൾ ഉള്ളതിനാൽ 1000 കണ്ണുടയാൾ എന്നും ആര്യവേപ്പിലയോട് കൂടുതൽ പ്രിയമുള്ളതിനാൽ വേപ്പിലക്കാരിയെന്നും മാരിയമ്മയെ തമിഴകത്തിൽ വിശേഷിപ്പിക്കുന്നു. മഞ്ഞൾ, കുങ്കുമം, ആര്യവേപ്പില, ചെറുനാരങ്ങ, ഭസ്മം എന്നിവ മാരിയമ്മയുടെ വിശേഷ പൂജകളിൽ ഉപയോഗിച്ചു വരുന്നു. അഭിഷേകപ്രിയയും അലങ്കാരപ്രിയയുമായ മാരിയമ്മയ്ക്ക് ദിവസങ്ങളിൽ വെള്ളിയും മാസങ്ങളിൽ കർക്കിടകവും പ്രധാനമാണ്.
ശിവശക്തി സ്വരൂപിണിയായ സമയപുരം മാരിയമ്മനാണ് പെരിങ്ങന്നൂരിലെ ഈ കോവിലിലുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ തിരുച്ചി ജില്ലയിലെ സമയപുരം മാരിയമ്മൻ കോവിൽ വളരെ പ്രശസ്തമായൊരു കോവിലാണ്. തമിഴ്നാട്ടിലെ തന്നെ എല്ലാ മാരിയമ്മൻ കോവിലുകളുടെയും തലസ്ഥാനമായിട്ടാണ് അറിയപ്പെടുന്നത്. അസുരനിഗ്രഹം കഴിഞ്ഞ് 8 കൈകളോടുകൂടി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ഭാവത്തിലാണ് ദേവിയുടെ പ്രതിഷ്ഠ. അതേ പ്രതിഷ്ഠ തന്നെ, അതേ ഭാവത്തിൽ തന്നെയാണ് നമ്മളുടെ ഈ ക്ഷേത്രത്തിലും മാരിയമ്മ കുടികൊണ്ട് ഭക്തർക്ക് അനുഗ്രഹം നൽകി വരുന്നത്. മാരിയമ്മ തന്നെ തമിഴ്നാട്ടിലെ പല കോവിലുകളിലും പല നാമത്തിലും ഭാവത്തിലുമാണ് കുടികൊള്ളുന്നത്. പടൈവീടിലെ രേണുകാ പരമേശ്വരിയായിട്ടും തഞ്ചാവൂരിലെ പുന്നൈനെല്ലൂരിലെ മുത്തുമാരിയമ്മനായിട്ടും ചെന്നൈയിലെ തിരുവേർക്കാടിലെ കരുമാരിയമ്മനായിട്ടും ചെന്നൈയിൽ തന്നെ പെരിയപാളയത്ത് ഭവാനിയമ്മൻ എന്ന നാമത്തിലെ ശംഖ് ചക്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ഒരു ഭാവത്തിലും ഭക്തർക്ക് ദർശനം നൽകി വരുന്നു. ഈ ക്ഷേത്രങ്ങളുടെയൊക്കെ തലസ്ഥാന ക്ഷേത്രമാണ് സമയപുരം. ആ സമയപുരത്തെ മാരിയമ്മനാണ് ഇവിടെ പെരിങ്ങന്നൂരിൽ കുടികൊള്ളുന്നത്. മാരിയമ്മന്റെ ആരാധന കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രം ഒതുങ്ങുന്നതല്ല. ആന്ധ്രയിലും തെലങ്കാനയിലും കർണാടകയിലുമൊക്കെ യെല്ലമ്മ എന്ന പേരിൽ ആരാധിക്കുന്നതും മാരിയമ്മയെ തന്നെയാണ്. മഹാരാഷ്ട്രയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഏകവീരാദേവി, രേണുകാദേവി എന്നുള്ള പേരിലൊക്കെ ആരാധിക്കുന്നത് മാരിയമ്മയെ തന്നെയാണ്. ശങ്കരാചാര്യരുടെ ശക്തിപീഠ സ്തോത്രത്തിൽ മാഹൂർ ഏകവീരാദേവിയെ പറ്റി പറയുന്നുണ്ട്. രേണുകാദേവി തന്നെയാണ് ഏകവീരാദേവി എന്ന് പറയുന്നത്, മാരിയമ്മ തന്നെയാണ്. ഇന്ത്യക്ക് പുറമെ മലേഷ്യ, സിംഗപ്പൂര് എന്നിവിടങ്ങളിലും മാരിയമ്മൻ കോവിലുകളുണ്ട്. അവിടെ മാരിയമ്മയുടേതായ ഭക്തർ അനവധിയുണ്ട്. സമയപുരം മാരിയമ്മന്റെ ഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയാം. ഏറ്റവും പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് 8 തൃക്കൈകളാണ് ദേവിക്കുള്ളത്. 8 തൃക്കൈകളോട് കൂടിയിട്ടാണ് ദേവി ദർശനം നൽകുന്നത്. അപ്പോൾ വലത് ഭാഗത്ത് ഏറ്റവും മുകളിലുള്ള കയ്യിലെ ഡമരു, സർപ്പത്തോടു കൂടിയ ഡമരു. ഡമരു എന്ന് വെച്ചാൽ ചെറിയ ഉടുക്കിനെയാണ് ഡമരു എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെയുള്ള കയ്യിലെ അമ്പ്, അതിന് തൊട്ട് താഴെ തൃശൂലം, അതിന് തൊട്ട് താഴെയുള്ള അവസാനത്തെ വലത് ഭാഗത്തെ കയ്യിൽ വാള്, ഇടത് ഭാഗത്ത് ഏറ്റവും മുകളിലുള്ള കയ്യിലെ പാശം. പാശം എന്ന് വെച്ചാൽ കയറാണ്. അതിന് തൊട്ട് താഴെ വില്ല്, അതിന് തൊട്ട് താഴെയായിട്ട് മണി, ഇടത് ഭാഗത്ത് അവസാനത്തെ കയ്യിലെ വട്ടക. അങ്ങനെ 8 കൈകളാണ്. 8 കൈകളോടുകൂടി ഇടത് കാല് മടക്കി വെച്ച് വലത് കാല് താഴോട്ട് തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഭാവമാണ്. ആ കാല് ശരിക്ക് മാരാസുരന്റെ തലയിന്മീതെ ചവിട്ടിയിട്ട് ഇരിക്കുന്ന ഒരു ഭാവമാണ് കാണാൻ സാധിക്കുക നമുക്ക്. അതുപോലെ തന്നെ സർപ്പം ആദിശേഷൻ 5 തലകളോട് കൂടിയിട്ട് ഒരു പുട പോലെ ചൂടി നിൽക്കുന്നത് കാണാം. അതുപോലെ ആഭരണങ്ങളൊക്കെ ധരിച്ച് നെറ്റിയിലെ ഭസ്മക്കുറി, അതുപോലെ ദേവിയുടെ മുടിയിൽ നിന്നും അഗ്നിജ്വാല കാണാവുന്നതാണ്. ഇതൊക്കെയാണ് സമയപുരം മാരിയമ്മന്റെ ഭാവത്തിന്റെ പ്രത്യേകതകൾ. മറ്റുള്ള മാരിയമ്മന്റെ രൂപങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സമയപുരം മാരിയമ്മന്റെ ഭാവത്തിൽ ഇതൊക്കെയാണ് നമുക്ക് കാണാവുന്നത്.
തൊഴിലഭിവൃദ്ധി, രോഗശമനം, ശത്രുദോഷമോചനം, വിദ്യാഭ്യാസ പുരോഗതി എന്നീ കാര്യസാധ്യങ്ങൾക്കായി മാന്ത്രിക വിധിപ്രകാരം തയ്യാർ ചെയ്ത ഏലസുകൾ, യന്ത്രങ്ങൾ എന്നിവയും ആപത്തുകളിൽ നിന്നും രക്ഷ, ദുസ്വപ്നം കാണൽ, ദുർമൂർത്തികളുടെ ഉപദ്രവം എന്നിവയ്ക്കായി ജപിച്ചു ശക്തിപ്പെടുത്തിയ ചരടുകളും ഈ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതാണ്.